സാമൂഹിക ജീവിയായ മനുഷ്യൻ ഒരു സമൂഹമെന്ന നിലയിൽ ജീവിച്ചു പോരുമ്പോൾ ആവശ്യമായി നിർബന്ധമായും പാലിക്കേണ്ട കുറേ നിയമങ്ങളുണ്ട്. ഇസ്ലാം അത്തരം നിയമങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുമുണ്ട്. നീതിയും ന്യായവും സാമൂഹിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. നാം നീതിമാന്മാരായിരിക്കണം, നാം ന്യായം പാലിക്കുന്നവരായിരിക്കണം. ആരോടും അന്യായം ചെയ്യാതെ, ആരോടും അനീതി പ്രവർത്തിക്കാതെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. ഇന്ന് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം ആളുകൾ അന്യായം പ്രവർത്തിക്കുന്നു എന്നതാണ്, ആളുകൾ അനീതി പ്രവർത്തിക്കുന്നു എന്നതാണ്. നീതിയും ന്യായവും തിരിച്ചു പിടിക്കുക എന്നത് മനുഷ്യ ജീവിതം സന്തോഷകരമായി ഈ ലോകത്ത് ഉണ്ടാകുവാൻ അനിവാര്യമായ സംഗതിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല അദ്ലും ഇഹ്സാനും കൽപ്പിക്കുന്നു എന്നാണ്. അല്ലാഹു കൽപ്പിക്കുന്നു. എന്താ കൽപ്പിക്കുന്നത്? അദ്ല്, ഇഹ്സാൻ. അദ്ൽ എന്ന് പറഞ്ഞാൽ നീതി എന്നാണ്, ന്യായമെന്നാണ്. ഇഹ്സാൻ എന്നാൽ നന്മ എന്നാണ്. അപ്പൊ നമ്മളൊക്കെ നീതിപൂർവം ജീവിക്കണമെന്ന്, ന്യായം മുറുകെ പിടിക്കണമെന്നും നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കണമെന്നും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. നമ്മൾ മതവിശ്വാസികളായ ആളുകൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും പൊതുവെ അവര് മുറുകെ പിടിക്കുവാൻ ശ്രമിക്കുന്നത് ചില ചിഹ്നങ്ങളും ചില അടയാളങ്ങളും ചില നാമങ്ങളും ചില ആരാധനാരീതികളും മാത്രമാവുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, നമസ്കരിക്കുന്ന ആളുകൾ, നോമ്പെടുക്കുന്ന ആളുകൾ, ഇടയ്ക്കിടെ ഹജ്ജിനും ഉംറക്കും ഒക്കെ പോകുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ ന്യായവും നീതിയും നോക്കാത്തത്. ആരെയും ഉപദ്രവിച്ചും ആരോടും അന്യായം പ്രവർത്തിച്ചും അന്യന്റെ സ്വത്തുക്കൾ അപഹരിച്ചും ഒക്കെ ദീനിയായി ജീവിക്കാമെന്നാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയല്ല. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല അദ്ലും ഇഹ്സാനും പാലിക്കണമെന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. അല്ലാഹു തആല മുഖ്സിത്തീങ്ങളെ ഇഷ്ടപ്പെടുന്നു. ഖിസ്ത് എന്ന് പറയുന്നതും ന്യായവും നീതിയും തന്നെയാണ്. നീതി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് മുഖ്സിത്ത് എന്ന് പറയുക. അപ്പൊ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു തആല നീതിമാന്മാരെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഇങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനകളിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിൽ നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള ഉപദേശങ്ങൾ, കൽപ്പനകൾ, പ്രസ്താവനകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടത് ആ നിലക്കുള്ള ഒരു ജീവിതമാണ്. നീതിയും ന്യായവും ഇല്ലെങ്കിൽ പിന്നെ വരുന്നത് അന്യായവും അനീതിയുമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരാൾ മറ്റൊരാളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നതും ഒരാൾ മറ്റൊരാളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുന്നതും അന്യായമാണ്, അക്രമമാണ്. അക്രമം, അതിനെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഈ വാക്ക് നോക്കൂ, ഇത്തഖുൽ ളുൽമ ഫഇന്ന ളുൽമ ളുലുമാതു യൗമൽ ഖിയാമ. ഇത്തഖുൽ ളുൽമ, നിങ്ങൾ ളുൽമ ചെയ്യരുത്, ളുൽമിനെ സൂക്ഷിക്കണം, അക്രമത്തെ സൂക്ഷിക്കണം. കാരണം ഫഇന്ന ളുൽമ ളുലുമാതു യൗമൽ ഖിയാമ. ളുൽമെന്ന് പറയുന്നത്, അക്രമമെന്ന് പറയുന്നത്, ആളുകളെ ഉപദ്രവിക്കുന്നത് ഖിയാമത്ത് നാളിലെ അന്ധകാരങ്ങളിൽപ്പെട്ടതാണെന്നാണ്. പരലോകത്ത് നമുക്ക് പ്രകാശം കിട്ടേണ്ട സമയത്ത് അവിടെ നമ്മുടെ മുമ്പിൽ അന്ധകാരങ്ങളായി നാം ചെയ്തിട്ടുള്ള ഈ അക്രമങ്ങൾ വരും എന്നാണ്. സമൂഹത്തിലെ ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റത്തിൽ നാം നല്ലവരാവുകയും നാം നീതിപൂർവം പ്രവർത്തിക്കുമ്പോൾ ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ളവരെ നന്നാക്കിയെടുക്കുവാനും നമുക്ക് ശ്രമമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉൻസുർ അഖാക വാലിമൻ ഔ മദ്ലൂമ. നീ നിന്റെ സഹോദരനെ അവൻ വാലിമാണെങ്കിലും മദ്ലൂമാണെങ്കിലും നീ സഹായിക്കണം. വാലിം എന്ന് പറഞ്ഞാൽ അക്രമി, മദ്ലൂം എന്ന് പറഞ്ഞാൽ അക്രമത്തിന് വിധേയനായ ആള്. അപ്പൊ അക്രമിയാണെങ്കിലും അക്രമത്തിന് വിധേയനായ ആളാണെങ്കിലും നീ നിന്റെ സഹോദരനെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, അതെങ്ങനെയാ? അക്രമത്തിന് വിധേയനായ ഒരാളെ സഹായിക്കണം, പക്ഷെ അക്രമിയെ സഹായിക്കുക എങ്ങനെയാ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെങ്ങനെയാണെന്നറിയോ? തംനഅഹു മിനൽ ദുൽമി ഫഇന്ന ദാലിക നസ്റഹു. അതായത് ഒരു അക്രമിയുടെ അക്രമത്തിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കുക, അയാളെ തടയുക, അതാണ് അയാൾക്കുള്ള സഹായം. എന്നല്ലാതെ അക്രമിയെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അക്രമം വർദ്ധിപ്പിക്കാൻ സഹായിക്കുക എന്നല്ല. അക്രമത്തിൽ നിന്ന് അയാളെ തടയുക, അത് ആണ് അക്രമിക്കുള്ള സഹായം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അത് നമ്മുടെ നീതി, നാം ചെയ്യുന്ന ന്യായം, അതിൽ കുടുംബമോ അന്യരോ മറ്റു മതക്കാരോ മിത്രമോ ശത്രുവോ എന്ന ഒരു വ്യത്യാസവുമില്ല. ശത്രുവിനോട് പോലും അന്യായം പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ്. വിരോധമുള്ളവരോട് പോലും അനീതി പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നുണ്ട്. അൻ തബറൂഹും തുഖ്സിത്തു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. ഇത് പറഞ്ഞിട്ടുള്ളത് അല്ലാഹു തആല മുഅ്മിനങ്ങളോട് പറയുന്നത്, നിങ്ങളെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ മതത്തിന്റെ പേരിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയോ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാത്ത ആളുകൾക്ക് നന്മ ചെയ്യുന്നതിനെ അള്ളാഹു വിലക്കിയിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതര മതസ്ഥരായ ആളുകൾ, മറ്റുള്ള ആളുകൾ, അവർ നിങ്ങളെ ആക്രമിക്കാത്ത കാലത്തോളം, നിങ്ങളെ താമസ സ്ഥലത്ത് നിന്ന് ഇറക്കിവിടാത്ത കാലത്തോളം നിങ്ങളുടെ പെരുമാറ്റം അവരോട് പുണ്യം ചെയ്തുകൊണ്ടായിരിക്കണം എന്നാണ്. അത് ആണ് അള്ളാഹുവിന് ഇഷ്ടം എന്നാണ്. അള്ളാഹു തആല നിങ്ങൾ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി ആയിരിക്കണം എന്നും നിങ്ങൾ ജീവിക്കുന്നത് നീതിക്ക് സാക്ഷികളായിക്കൊണ്ടായിരിക്കണം എന്നും പറയുന്നുണ്ട്. മറ്റിടത്ത് നിങ്ങൾ നിലനിൽക്കുന്നത്, ജീവിക്കുന്നത് നീതിക്ക് വേണ്ടിയായിരിക്കണമെന്നും അള്ളാഹുവിന് സാക്ഷികളായിരിക്കണമെന്നും പറയുന്നുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹ് ശുഹദാ ബിൽ ഖിസ്ത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളണം. ഖവ്വാമീന ലില്ലാഹ്, എങ്ങനെ? ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അള്ളാന്റെ പേര് പറയുന്നവരാ, ഇൻഷാ അല്ലാ എന്ന് പറയുന്നവരാ, മാഷാ അല്ലാ എന്ന് പറയുന്നവരാ, അള്ളാഹു സഹായിച്ചാൽ എന്ന് പറയുന്നവരാ. ആ പറച്ചിൽ മാത്രം പോരാ, നാം നീതിക്ക് വേണ്ടി സാക്ഷികളായിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിച്ചു പോരണം എന്നാണ്. നിങ്ങൾ ജീവിക്കുന്നത് ശുഹദാ ബിൽ ഖിസ്ത്, നീതിക്ക് സാക്ഷികളായിരിക്കണം. കൂനു ഖവ്വാമീന ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുകയും ചെയ്യണം. ആളുകൾ എപ്പോഴാണ് അനീതി പ്രവർത്തിക്കുക? അനീതി പ്രവർത്തിക്കുന്നത് പലരും വിരോധമുള്ള ആളുകളോടാണ്. വിരോധം, കുടുംബത്തിൽ വിരോധമുള്ള ഒരാൾ, അയൽപ്പക്കത്ത് വിരോധമുള്ള ആള്, അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് വിരോധമുള്ള ആളുകൾ. അള്ളാഹു പറയുന്നത് അതൊന്നും നോക്കേണ്ടതില്ല എന്നാ. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വാ. വലാ യജ്രിമന്നക്കും, നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ, ശനആനു ഖൗമിൻ, ഒരു ഖൗമിനോട്, ഒരു വിഭാഗത്തോടുള്ള നിങ്ങളുടെ ഈർഷ്യ, വിരോധം, ദേഷ്യം. ഒരു കൂട്ടരോട് വിരോധമുണ്ട്, വെറുപ്പുണ്ട്, അത് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അല്ലാ തഅദിലു, അവരോട് നീതി കാണിക്കാതിരിക്കാൻ. അപ്പൊ എന്റെ കൂട്ടത്തിൽപ്പെട്ട ആളല്ല, എന്റെ പള്ളിയിൽ വരുന്ന ആളല്ല, ഞങ്ങളുടെ മതത്തിലല്ല, ഞങ്ങളുടെ സംഘടനയിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിരോധമുള്ള ആളുകളോട് അനീതി പ്രവർത്തിക്കാം. പിന്നെ നമ്മളെ ആളാണ്, നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവന് കൂടുതൽ കൊടുക്കുക, ഇതൊന്നും പാടില്ല എന്നാ. എഴുതിലൂഹു അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ നീതിമാന്മാരായി ജീവിക്കണം. അതാണ് തഖ്വയോട് ഏറ്റവും അടുത്തത് എന്ന്. ഇതൊരു വലിയ കൽപ്പനയാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. വിരോധമുള്ളവരോട് അനീതി ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർക്ക് അർഹമായത് നിഷേധിക്കുക, സ്വന്തക്കാർക്ക് അനർഹമായത് ചെയ്തു കൊടുക്കുക. ഇത് ലോകം തകർന്നു പോകുന്ന ഒരു സംഗതിയാണ്. ഇതേ ആശയം തന്നെ അല്ലാഹു തആല മറ്റൊരായത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ കൂനു ഖവ്വാമീന ബിൽ ഖിസ്ത്, സത്യവിശ്വാസികളെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക, ശുഹദാ ലില്ലാ, അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട്. നേരത്തെ പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലക്കൊള്ളുക നീതിക്ക് സാക്ഷികളായിക്കൊണ്ട്. ഇവിടെ പറയുന്നത് നിങ്ങൾ നീതിക്ക് വേണ്ടി നിലക്കൊള്ളുക അള്ളാഹുവിന് സാക്ഷികളായിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു നീതി എന്ന പദം തിരിച്ചും മറിച്ചുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആളുകൾ അനീതി പ്രവർത്തിക്കുമ്പോഴേ എന്തെല്ലാം പരിഗണിക്കണം നീതിയുടെ ഭാഗത്ത് നിൽക്കാൻ? നീതിയുടെ ഭാഗത്ത് നിൽക്കുക, അത്ര തന്നെ. വലൗ അല അൻഫുസിക്കും, അത് നിങ്ങൾക്കെതിരിലായാലും. ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ, നീതിപൂർവം ചെയ്യുമ്പോൾ എനിക്ക് ചില പ്രയാസമാണ്, എന്നാലും ഞാൻ നീതിയുടെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ അവിൽ വാലിദൈനി, നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരിലായാലും നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണം. വൽ അഖ്റബീൻ, നിങ്ങളെ കുടുംബക്കാർക്ക് എതിരിലായാലും. നോക്കൂ, സ്വന്തത്തിനും മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ വേണ്ടിയിട്ടാണ് പലരും അനീതി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്ന ഒരു വാർത്ത, ഉദ്യോഗരംഗങ്ങളിൽ എത്തിപ്പെട്ട ആളുകൾ, അധികാരം കൈയാളുന്ന ആളുകൾ, എന്തിനേറെ ക്രമസമാധാന നില പോലും കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചില ആളുകളോട് വിരോധം കാണിക്കാം, ചില ആളുകൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുക. എന്നിട്ട് ആ വിരോധത്തിന്റെ പേരിൽ ചില ആളുകൾ കഷ്ടപ്പെടുക. ആ പരിധി വിട്ട് സഹായിച്ചതിന്റെ പേരിൽ സ്വന്തക്കാർ ഏറെ സമ്പാദിക്കുകയും സുഖിക്കുകയും ചെയ്യുക. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഇതിനെതിരാണ്. സ്വന്തത്തിനെതിരിലായാലും മാതാപിതാക്കൾക്കെതിരിലായാലും കുടുംബക്കാർക്കെതിരിലായാലും ശരി, നീതിയുടെ കൂടെ നിൽക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്.